നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നല്ല മുട്ടം പണിയാണ് വരാൻ പോകുന്നത്. അതായത് ഖത്തറിൽ വെച്ചുണ്ടായ ട്രാഫിക് നിയമ ലംഘനത്തിന് UAE എത്തിയാലും ഇനി നിങ്ങൾ പിഴ നൽകേണ്ടി വരും. അതേപോലെ UAE വെച്ചുണ്ടാകുന്ന ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് ഖത്തറിൽ വെച്ച് നടപടികൾ നേരിടേണ്ടതായും വരും. ട്രാഫിക് നിയമം ലംഘിക്കുന്നവരുടെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ UAEയും ഖത്തറും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇത് പ്രകാരമാണ് ഈ നടപടി. UAE Qatar ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ബഹ്റൈനുമായി ധാരണയായതിന് പിന്നാലെയാണ് ഖത്തറുമായും UAE സമാനമായ കരാർ തയ്യാറാക്കുന്നത്. UAEയുടെയും ഖത്തറിന്റെയും ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത സംയുക്ത സുരക്ഷാ യോഗത്തിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. പലതവണ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് തീരുമാനം. ഗതാഗത മേഖലയിലെ വിവിധ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും പരസ്പരം കൈമാറും. കഴിഞ്ഞ ആഴ്ചയാണ് ഗതാഗത മേഖലയിലെ വിവരങ്ങൾ കൈമാറാൻ ബഹ്റൈനും UAEയും ധാരണയായത്. ഇനി മുതൽ UAEയിൽ ഗതാഗത നിയമം ലംഘിച്ച് ഖത്തറിലേക്കോ ബഹ്റൈനിലേക്കോ പോകുന്നവർ അവിടെ പിഴ നൽകേണ്ടി വരും. അടുത്തിടെ നടന്ന ഖത്തർ UAE സംയുക്ത സുരക്ഷാ സമിതിയുടെ യോഗത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഗതാഗത സംവിധാനങ്ങൾ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു സംയോജിത GCC പദ്ധതി പൂർത്തിയാക്കിയതായി ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഗതാഗത മേഖലയിലെ വിവരങ്ങളും സാങ്കേതിക വിദ്യകളും പരസ്പരം കൈമാറും. ഇതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളിലെയും സാങ്കേതിക വിദഗ്ധരും നിരവധി തവണ കൂടിയാലോചനകൾ നടത്തിയിരുന്നു. GCCയിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുകയെന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് പുതിയ സംവിധാനം നടപ്പിലാക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. UAE ഉദ്യോഗസ്ഥരും ഖത്തർ, ബഹ്റൈൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ പോലീസ് മേഖലകളിലെ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളും GCCയിലെ എല്ലാ രാജ്യങ്ങളെയും സാങ്കേതിക സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ഗൾഫ് സംരംഭത്തിനുള്ളിൽ ട്രാഫിക് പിഴയുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയെക്കുറിച്ചും അധികൃതർ ചർച്ച ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പിഴകൾ ഈടാക്കുകയും അവ ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക് കൈമാറുന്നതിനുമുള്ള സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.